അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ബോളിവുഡ് സിനിമാ ലോകത്ത് അവസരങ്ങൾ കുറയുന്നതിനെപ്പറ്റി സംഗീത സംവിധായകൻ എആർ റഹ്മാൻ പറഞ്ഞത് വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. അഭിമുഖത്തിൽ റഹ്മാൻ പറഞ്ഞ വാക്കാണ് വിവാദത്തിനും വിമർശനത്തിനും കാരണമായത്. കഴിഞ്ഞ 8 വർഷമായി തനിക്ക് ബോളിവുഡിൽ അവസരങ്ങൾ കുറഞ്ഞിട്ടുണ്ടെന്നും അതിനു പിന്നിലെ കാരണം വർഗീയതയാവാം എന്നുമാണ് എആർ റഹ്മാൻ പറഞ്ഞത്. ചാവ എന്ന ചിത്രത്തെക്കുറിച്ചുള്ള റഹ്മാന്റെ വിമർശനവും വിവാദമായിരുന്നു. ഇതിനു പിന്നാലെ റഹ്മാനെതിരെ ബഹിഷ്കരണാഹ്വാനങ്ങളും നടന്നിരുന്നു. റഹ്മാന്റെ മതത്തെയടക്കം പരാമർശിച്ചുകൊണ്ടാണ് അധിക്ഷേപമുയർന്നത്. എആർ റഹ്മാൻ ഒരു അഭിമുഖത്തിനിടെ വന്ദേ മാതരം പാടാൻ തയ്യാറായില്ലെന്ന ആരോപണവും വിവാദത്തിന് ആക്കം കൂട്ടിയിരുന്നു. തന്റെ വാക്കുകൾ ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതല്ലെന്നും ഇന്ത്യയോടുള്ള സ്നേഹം തനിക്ക് വലുതാണെന്നും അദ്ദേഹം വീഡിയോ സന്ദേശത്തിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ വിവാദങ്ങൾക്ക് പിന്നാലെ അബുദാബി എതിഹാദ് അരീനയിൽ നടന്ന ഒരു സംഗീത പരിപാടിയിൽ ജനഗണമനയും വന്ദേ മാതരവും ആലപിച്ചിരിക്കുകയാണ് റഹ്മാൻ. 4 മണിക്കൂർ നീണ്ടുനിന്ന സംഗീത പരിപാടിയിൽ 20,000-ത്തിലധികം പേർ പങ്കെടുത്തു. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. റഹ്മാന് പിന്തുണ അറിയിച്ചുകൊണ്ട് നിരവധി പേരാണ് വീഡിയോ പങ്കുവച്ചത്. News desk, MediaVision.
Do you know where India's best steel windows and doors factory is located? How many of you know that it is in Malappuram, the land of football? Fertech is the first company which introduced steel windows and doors as a brand in Kerala. Today, Fertech has grown so big in the industry as a producer and manufacturer of steel windows and doors. Fertech Industrial Park. India's best quality steel windows and doors.